അല്പനിമിഷങ്ങൾക്ക് മുമ്പ് സിജോയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരുന്നു. കൺഫെഷൻ റൂമിലേക്ക് ചെല്ലുവാൻ വിളി വന്നപ്പോൾ തന്നെ സിജോ ചോദിച്ചു, ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൺഫെഷൻ റൂമിൽ കൂടിയാണോ വരുന്നത്, എന്തായാലും പോയി നോക്കട്ടെ എന്ന് പറഞ്ഞാണ് സിജോ അവിടേക്ക് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഒരു ചെക്കപ്പ് നടത്തേണ്ടത് ആവശ്യമാണ്, അതുകൊണ്ട് ഒന്നുകൂടി ഇവിടുന്ന് പുറത്തേക്ക് പോകണം. സിജോ പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്കിപ്പോൾ അത്ര പ്രശ്നമൊന്നും ഇല്ലല്ലോ, പിന്നെന്തിനാണ് അങ്ങനെ പോകുന്നത്? ഇല്ല, ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ്, നിങ്ങൾക്ക് എമർജൻസി ആയിട്ടൊരു സ്കാനിങ് ആവശ്യമുണ്ട്, നിങ്ങളുടെ ആരോഗ്യം സമ്പൂർണ്ണമായി പരിരക്ഷിക്കുകയും അതിനെക്കുറിച്ച് നിരന്തരം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് പ്രയാസപ്പെടേണ്ട, ഞങ്ങൾ വേഗത്തിൽ നിങ്ങളെ തിരികെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് വിളിക്കുകയാണ്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഞാൻ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും ഒന്ന് പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറയുന്നു. അപ്പോഴും ബിഗ് ബോസ് പറയുന്നു, അതിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ തന്നെ പോവുകയാണ്, പോയിട്ട് എത്രയും വേഗത്തിൽ സ്കാനിങ് കഴിഞ്ഞ് നിങ്ങളെ തിരികെ കൊണ്ടാക്കാം എന്ന് പറഞ്ഞാണ് ബിഗ് ബോസ് സിജോയുമായിട്ട് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ചെക്കപ്പിന് വേണ്ടി പോകുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് സിജോ തിരികെ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. സിജോയെ സംബന്ധിച്ചിടത്തോളം തനിക്ക് സംഭവിച്ചത് ഒരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ ഗെയിം കളിച്ച് ഏവരിലും പ്രതീക്ഷയുണർത്തി കയറി വരുന്ന സമയത്താണ് റോക്കിയിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു ആക്രമണം തനിക്ക് നേരിടേണ്ടതായിട്ട് വന്നത്. അതോടുള്ള ബന്ധത്തിൽ താൻ ബിബി ഹൗസിൽ നിന്ന് വിട്ടുനിന്നതിന് ശേഷം തൻ്റെ ഗെയിം അപ്പാടെ തകർന്നു പോവുകയായിരുന്നു. മടങ്ങി വന്നതിന് ശേഷം പൂർവാധികം ശക്തിയോടുകൂടി താൻ കാട്ടുതീയായി മാറും എന്നൊക്കെ പറഞ്ഞുവെങ്കിലും പഴയ ആ ഒരു നിലവാരത്തിലേക്ക് ഇതുവരെയും സിജോയ്ക്ക് മടങ്ങി വരുവാൻ കഴിഞ്ഞിട്ടുമില്ല. ഇപ്പോഴും ഭക്ഷണം കഴിക്കുന്നത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾക്കും തനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ബിഗ് ബോസ് തന്നെയാണ് സിജോയ്ക്കുള്ള ഫുഡ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചെക്കപ്പിന് വേണ്ടി താൻ പോവുകയാണ്. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് മാത്രമേ നമുക്ക് അറിയുവാൻ കഴിയുകയുള്ളൂ.